ഇന്ന് ഡോക്ടർസ് ഡേ. സമൂഹത്തിന്റെ ആരോഗ്യത്തിനായി ഡോക്ടർമാർ നടത്തുന്ന തീവ്ര പരിശ്രമങ്ങൾക്ക് നന്ദി അറിയിക്കാൻ വീണ്ടും ഒരു ദിനം കൂടി. ആതുര സേവന രംഗത്തെ മുൻനിര പോരാളികൾക്കായുള്ള ദിനം ആഘോഷിക്കുമ്പോഴും ഡോക്ടർമാർക്കെതിരെ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതും മറ്റൊരു വെല്ലുവിളിയാണ്.
രോഗങ്ങളുമായി അനന്തമായി നീളുന്ന പോരാട്ടത്തിലെ മുൻനിരയിലുള്ള ആതുര സേവകർക്കായി ഒരു ദിനം. അതാണ് രാജ്യം ഇന്ന് ഡോക്ടേഴ്സ് ഡേ എന്ന പേരിൽ വിപുലമായി ആഘോഷിക്കുന്നത്. കോവിഡ് മഹാമാരി ലോകമെമ്പാടും പടർന്നു പിടിച്ചപ്പോൾ ഒട്ടും മടിക്കാതെ ദൈവദൂതരെ പോലെ ആതുര സേവന ദൗത്യവുമായി അടുത്തെത്തി. വാക്കുകളും പരിചരണവും കൊണ്ടും മാറാരോഗങ്ങളിൽ നിന്നും ജീവിതത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റവർ അനവധി. മെഡിക്കൽ രംഗത്ത് സമഗ്ര സംഭാവനകൾ നൽകിയ ഡോക്ടർ ബി സി റോയിയോടുള്ള ബഹുമാനാർത്ഥമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ എല്ലാ വർഷവും ജൂലൈ ഒന്ന് ഡോക്ടേഴ്സ് ദിനമായി ആഘോഷിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ജൂലൈ ഒന്നിന് ബീഹാറിലെ പാറ്റ്നയിൽ ജനിച്ച ഡോക്ടർ ബി സി റോയ് കൊൽക്കത്തയിൽ മെഡിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ലണ്ടനിൽ എം ആർ സി പിയും എഫ് ആർ സി എസും പൂർത്തിയാക്കിയ ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തി. സ്വന്തം ജീവൻ പോലും നോക്കാതെ മെഡിക്കൽ രംഗത്ത് വലിയ സംഭാവന നൽകിയ വ്യക്തിയായിരുന്നു ഡോക്ടർ റോയ്. ലോകത്തെ പിടിച്ചുകുലുക്കിയ കോവിഡ് മഹാമാരിക്ക് മുമ്പിൽ ഇതുവരെ ഇരുപത്തഞ്ചോളം ഡോക്ടർമാരാണ് ജീവൻ വെടിഞ്ഞത്. എന്നാൽ ഇന്ന് ആതുര സേവന രംഗത്തെ മുന്നണി പോരാളികൾക്ക് സമൂഹം അർഹമായ പരിഗണന നൽകുന്നില്ല എന്നതാണ് വാസ്തവം. അതിന് തെളിവാണ് കർമ്മനിരതരായിരിക്കെ തന്നെ ഡോക്ടർമാർ നേരിടുന്ന ആക്രമണങ്ങൾ തുടർച്ചയാകുന്നത്. എന്നാൽ സ്വന്തം ജീവൻ കൊടുത്തും മുൻപിലുള്ള രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ ഒരു മടിയും അവർക്കില്ല. യാതൊരു വേർതിരിവുമില്ലാതെ അഹോരാത്രം പ്രവർത്തിക്കുന്ന ആതുര സേവകരുടെ സംരക്ഷണം സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ് ഈ ദിനം. ആതുര സേവന രംഗത്തെ മുന്നണി പോരാളികൾക്ക് ജനം ടി വിയുടെ big salute. News desk Janam.